വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോ മുതൽ പ്രേക്ഷകർക്ക് പരിചിതയാണ് നടി മഞ്ജു പത്രോസിനെ. ഇന്ന് സിനിമാ സീരിയൽ താരമായി മലയാളികൾക്കെല്ലാം പ്രിയങ്കരിയായി താരം മാറി. ബിഗ് ബോസ് രണ്ടാം സീസണിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മഞ്ജു പത്രോസിനെ കൂടുതൽ പ്രേക്ഷകരും അടുത്തറിഞ്ഞത്. ക്യാരക്ടർ റോളുകളിൽ സിനിമയിലെത്തിയ താരം മറിമായം സീരിയലിലൂടെ മിനി സ്ക്രീനിലും തിളങ്ങി. കൂടാതെ അളിയൻസ്, നീയും ഞാനും തുടങ്ങി ഒരുപിടി നല്ല സീരിയലുകളുടെയും ഭാഗമായിരുന്നു താരം. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ മഞ്ജു ഏറെ സൈബർ അറ്റാക്ക് നേരിട്ട ഒരാൾ കൂടിയാണ്. 2003-ൽ ചക്രം എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. പിന്നീട് 2013-ൽ പുറത്തിറങ്ങിയ നോർത്ത് 24 കാതത്തിലാണ് അഭിനയിക്കുന്നത്. ശേഷം നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി. ബിഗ് ബോസ് സീസൺ 2-ലെ മത്സരാർത്ഥി കൂടിയായിരുന്നു താരം. എന്നാൽ മഹാമാരി കാരണം ഷോ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇതിനിടെ ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോഴുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് നടി തുറന്നു പറഞ്ഞിരുന്നു. വെറുതെയല്ല ഭാര്യയിൽ പങ്കെടുത്ത ആളല്ല താനിപ്പോൾ. താൻ വളരെ ബോൾഡായി എന്ന് താരം പറഞ്ഞു. പക്ഷേ ബിഗ് ബോസിൽ കരയുന്നത് കണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായി നടി പറഞ്ഞത് ഇങ്ങനെ: ബിഗ് ബോസിൽ നമ്മുടെ വികാരങ്ങൾ കളയാൻ ഒരു ഇടമില്ല. ബാത്റൂമിൽ പോലും പ്രൈവസിയില്ല. ക്യാമറ ഇല്ലാത്ത ഇടങ്ങളിലൊക്കെ മൈക്ക് വെച്ചിട്ടുണ്ടാകും. ഷോയിൽ പങ്കെടുക്കേണ്ട എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും മഞ്ജു വെളിപ്പെടുത്തി. ഒറ്റയ്ക്കിരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ കഴിയില്ല. താൻ എന്തിന് ഇങ്ങോട്ട് വന്നു എന്ന് വരെ തോന്നി. പക്ഷേ ഷോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ അനുഭവം ഒന്ന് വേറെ തന്നെയാണ്. അതിനാൽ ഇനി വിളിച്ചാലും താൻ പോകുമെന്ന് മഞ്ജു പറഞ്ഞു. കുറേ നാളുകളായി തന്നെ അലട്ടിയിരുന്ന കടങ്ങളെല്ലാം തീർന്നു. തന്റെയും തന്റെ ഭർത്താവ് സുനിച്ചന്റെയും പേരിൽ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർക്ക് മനോരോഗമാണെന്ന് തോന്നുന്നു എന്നും മഞ്ജു പറഞ്ഞു. ഇതുവരെ താൻ ചെയ്ത ഷോകളിൽ ആളുകൾ ഓർത്തിരിക്കുന്നത് വെറുതെയല്ല ഭാര്യ എന്ന ഷോയാണെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.